ദിവസങ്ങളിൽ നമ്മളെല്ലാവരും പത്രത്തിൽ കൂടി വായിച്ചറിഞ്ഞതാണ്, വയനാട്ടിൽ ചൂരൽമലയിലുണ്ടായ ആ വലിയ ദുരന്തത്തിലെ 3 കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കൾ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു പുൽക്കൂട് അവരുടെ വീട് ഇരുന്നിരുന്നതായ സ്ഥലത്ത് കൊണ്ട് വെച്ചു. അവിടെ വീട് വയ്ക്കുവാനും അവർക്ക് നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുവാനും മറ്റൊരു സ്ഥലമില്ല. സമാധാനം നഷ്ടപ്പെട്ടതായ ആ സമൂഹത്തിന് സമാധാനം കൊടുക്കുവാൻ, അവർക്ക് ഭവനമുണ്ടാകുവാൻ, അവർക്ക് വീണ്ടും ജീവിക്കുവാൻ, എൻ്റെ മക്കളെക്കുറിച്ച് ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഒരിടമുണ്ടാകുക എന്നുള്ളത് ആവശ്യമാണ്. അത് നമ്മളെല്ലാവരുടെയും സഹകരണത്തിലുണ്ടാകണം. ഇതുപോലെയുള്ള അനേക കാര്യങ്ങൾ ഈ ലോകത്തിലുണ്ട്. അവിടെയെല്ലാം നമ്മുടെ കൈത്താങ്ങൽ സമാധാനമില്ലാതെ മാനസിക വ്യഥ അനുഭവിക്കുന്ന ആളുകളെ സമാധാനത്തിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുന്നത്. എല്ലാ നല്ല ആശംസകളും ക്രിസ്തുമസിൻ്റേതായ നേരുകയും പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ പുതിയ അനുഭവത്തിൽ കൂടി സമൃദ്ധമായ ജീവിതത്തിലേക്ക് വരുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.